KG മുതൽ കൈപിടിച്ച് സൗഹൃദത്തിന്റെ വലയത്തിലായവരാണ് നബീലും അഭിജിത്തും. പിന്നീട് ഓരോ ക്ലാസ്സുകളിലും കളിസ്ഥലത്തും തന്റെ പഠന കാര്യങ്ങളിലുമെല്ലാം ഒരുമിച്ച് സന്തോഷവും ദുഃഖവുമെല്ലാം ഒരുമിച്ച് പങ്കിട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സമയത്ത് ഇരുവരെയും തേടിയെത്തിയത് വളരെ ദാരുണ ദുഃഖവാർത്തയാണ്. ഏവരെയും സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഈ സൗഹൃദത്തെ ഇപ്പോൾ ഇതാ മരണത്തിലും ഒരുമിച്ച് ദൈവം വിളിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 27-ാം തീയതി സ്കൂളിലെ ഓണപ്പരിപാടിക്ക് ശേഷം ഇരുവരുമെടുത്ത ഫോട്ടോ ഏറെ സങ്കടത്തോടെയാണ് ഏവരും നോക്കിക്കാണുന്നത്. ഒരേ കളർ ഡ്രസ്സും ഒരേ കളർ മുണ്ടുമെടുത്ത അവസാന ഫോട്ടോ ഏവരും കണ്ണീരോടെയാണ് കാണുന്നത്. ഈ ഓണ അവധിയിൽ ഞായറാഴ്ച രാവിലെ എല്ലാവരും സൈക്കിളിലേറി യാത്രയായി. കടപ്പുറത്ത് എത്തിയപ്പോൾ കടലിൽ ഇറങ്ങി കളിക്കാനും വെള്ളത്തിൽ ചാടിയും ആസ്വദിക്കാമായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ ആരും പ്രതീക്ഷിച്ചതല്ലാവിധം ആ സന്തോഷം നിമിഷം തന്നെ ദുരന്തമായി മാറി. കടലിൽ ഇറങ്ങിയപ്പോൾ ശക്തമായ തിരയിൽപ്പെട്ടു. ഇവരിൽ ചിലരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. എന്നാൽ അഭിജിത്തിനെയും നബീലിനെയും രക്ഷിക്കാനായില്ല. നബീലിന്റെ ഗൾഫിൽ ജോലി ചെയ്യുന്ന പിതാവ് ഷാനവാസ് നാട്ടിലെത്തിയ സമയമായിരുന്നു. മകന്റെ മരണവാർത്ത കേട്ടപ്പോൾ കുടുംബം മുഴുവൻ തകർന്നുപോയി. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ നജീം നബീലിന്റെ ഇളയ സഹോദരനാണ്.